ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് ഇത്തവണത്തെ പവർ ടീം തീരെ സ്ട്രോങ് അല്ല, വീക്കാണ്. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ നിന്ന് രണ്ടുപേരെ മാറ്റണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ പവർ ടീം മെമ്പേഴ്സ് എല്ലാവരും കൂടിയിരുന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം പവർ ടീം മെമ്പേഴ്സ് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്, ഗബ്രീനെയും ഋഷിനെയും പവർ റൂമിൽ നിന്ന് പുറത്താക്കാനായിട്ട്. അപ്പോൾ ഇരുവർക്കും കുഴപ്പമില്ല, ഇരുവരും പറഞ്ഞു ഓക്കെ ഞങ്ങൾ തയ്യാറാണ് പവർ ടീമിൽ നിന്ന് പോകാനായിട്ട് എന്ന്. അങ്ങനെ ഇരുവരെയും മാറ്റുന്നു. അതിന് പകരമായിട്ട് രണ്ടുപേരെ എടുക്കണമല്ലോ. അപ്പോൾ ആർക്കൊക്കെ പവർ ടീമിൽ മത്സരിക്കാനാണ്, പവർ ടീമിലേക്ക് വരാനായിട്ട് മത്സരിക്കാൻ താല്പര്യമെന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ തന്നെ നന്ദന, ജിൻഡോ, ജാസ്മിൻ ഒക്കെ എണീറ്റ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ സായിയും സിജോയും കൂടി എണീറ്റ് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിലെന്തായാലും ഒരു ടാസ്ക് ഉണ്ടാവും. ആ ടാസ്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ നടക്കും.